ഒന്നും തീർന്നിട്ടില്ല രാമ, ഒന്നുകൂടെ ഉണ്ട് ബാക്കി എന്ന് പറയുന്നത് പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന്റെ കാര്യം. എന്താണെന്ന് വെച്ചാൽ അങ്ങേര് അവസാന നിമിഷം വരെയും പ്രതീക്ഷ വിടാതെ തന്റെ ലക്ഷ്യത്തിന് വേണ്ടി പൊരുതുന്ന ഒരു കിടിലൻ ബിസിനസ്മാൻ ആണ് എന്ന കാര്യത്തിലും ആർക്കും സംശയം ഉണ്ടായിരിക്കത്തില്ല. ബാർഗൈനിങ്ങിന്റെ കാര്യത്തിൽ SDയോളം മികച്ചു നിൽക്കുന്ന ആൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിരിക്കത്തില്ല. ആഗ്രഹിക്കുന്ന പ്രൈസിൽ താരങ്ങളെ കൊണ്ടുവരാൻ അയാൾക്കുള്ള മിടുക്ക് വളരെ വലുതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ 2 സീസണുകളിലായിട്ട് വിയർപ്പൊഴുക്കി കളിക്കുന്ന ഗ്രീക്ക് ഗോഡ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ ഡെസ്പറേറ്റ് ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ ദിമിക്ക് വേണ്ടി ഒരു ചർച്ച കൂടി നടത്താൻ കരോലിസ് സ്കിങ്കിസ് തയ്യാറാണ്. ഇതുവരെയും ഒരു ആക്റ്റീവ് കോൺവെർസേഷൻ രണ്ടുപേരും തമ്മിൽ നടന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ദിമി 3 കോടിയോളം രൂപ കരാർ വർധനയിൽ ആവശ്യപ്പെട്ടപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ സംഭവത്തിൽ വെച്ചിട്ട് അഡ്രിയാൻ ലൂണയേക്കാൾ കൂടുതൽ പ്രതിഫലം ദിമിക്ക് കൊടുത്താൽ അത് ജസ്റ്റിഫയബിൾ ആകില്ല എന്ന് പറഞ്ഞ ആ ഒരു ആവശ്യം നിരസിക്കുകയായിരുന്നു. എന്നിരുന്നാൽ പോലും അവസാന വട്ടത്തേക്ക് നമ്മുടെ കരോലിസ് ദിമിയെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം തീർന്നിട്ടില്ല രാമ, ദിമിയും കരോലിസ് സ്കിങ്കിസും തമ്മിൽ ഒരു ചർച്ച കൂടി നടക്കാനുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും പ്രതീക്ഷകളെ ഉപേക്ഷിക്കാൻ സാധ്യതയുള്ളൂ. കാരണം കരോലിസ് സ്കിങ്കിസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ദ്രജാലങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം ട്രാൻസ്ഫർ മാർക്കറ്റിൽ അയാളോടും മിടുക്കോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അധികം ആരുമില്ല. സോ ഒന്നും തീർന്നിട്ടില്ല, ചെറിയൊരു പ്രതീക്ഷ ബാക്കിയുണ്ട്. അത് കരോലിസ് സ്കിങ്കിസ് പിടിച്ചു കയറോ ഇല്ലയോ എന്നറിയാം. ദിമിയെ ലൂണ ഇവിടെ നിൽക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമായിരിക്കും. എന്നിരുന്നാൽ പോലും വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, കരോലിസ് ഒരു ശ്രമം കൂടി നടത്തും എന്നുറപ്പാണ്.